ബ്രഹ്മാണ്ഡ ചിത്രമാക്കി ഒരുക്കുന്ന കത്തനാരുടെ ഷൂട്ടിങ്ങിലോ അതിന്റെ തിരക്കുകളിലോ ഒന്നുമല്ല നടൻ Jayasurya. ഒളിവിലാണ്. പോലീസ് അറസ്റ്റ് ചെയ്താൽ ജാമ്യം പോലും കിട്ടാതെ അഴിക്കുള്ളിൽ കിടക്കേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഇതുവരെ സമ്പാദിച്ചതും ഉണ്ടാക്കിയതും ഒന്നുമുണ്ടാകില്ല ജയസൂര്യയ്ക്കൊപ്പം. എന്തൊക്കെ പറഞ്ഞാലും ദാമ്പത്യ ജീവിതത്തിന് 20 വർഷം തികയുന്ന അതേ വർഷമാണ് നടനെ തേടി ഈ ദുർവിധിയും എത്തിയത്. അതിൽ മനംനൊന്താണ് Saritha യുടെ ജീവിതം ഇപ്പോൾ. ഓണത്തിന് പുത്തൻ ഡിസൈനിലുള്ള വസ്ത്രങ്ങളൊക്കെ ഒരുക്കി അതിന്റെ പരസ്യ ഷൂട്ടിങ്ങുകളും മറ്റും പൂർത്തിയാക്കി ഗംഭീരമായി റിലീസ് ചെയ്ത് കാത്തിരിക്കവെയാണ് താരകുടുംബത്തിന്റെ അടിവേര് തന്നെ ഇളക്കുന്ന ലൈംഗിക പീഡന പരാതികൾ എത്തിയത്. ജയസൂര്യക്കെതിരായ നടിയുടെ പരാതിയിൽ പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിക്ക് മുന്നിൽ വെച്ച് നടന്ന ലൈംഗിക അതിക്രമമായതിനാൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. IPC 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയാണ് ജയസൂര്യയ്ക്ക് വേണ്ടി പോലീസ് പരക്കം പായുന്നത്. കൊച്ചി സ്വദേശിയായ നടിയുടെ 7 പരാതികളിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കേസാണിത്. അതേസമയം Jayasurya തിരക്കി നിരവധി തവണയാണ് പോലീസ് കൊച്ചിയിലെ വീട്ടിലേക്കും എത്തിയത്. ഇതിൽ ഹൃദയം തകർന്നുള്ള ഇരിപ്പാണ് Saritha യുടേത്. മക്കളോട് പോലും മിണ്ടാട്ടമില്ലാതെയാണ് ആ ഇരിപ്പ്. ഇത്രയും വർഷങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടും ഭർത്താവിന്റെ ഇത്തരം സ്വഭാവങ്ങൾ തിരിച്ചറിയാൻ ഒരു ഭാര്യയ്ക്ക് കഴിയാതിരിക്കുമോ എന്ന ചോദ്യമാണ് പല സ്ത്രീകളും ചോദിക്കുന്നത്. ഒരുപക്ഷേ ഭർത്താവിനോടുള്ള അമിതമായ വിശ്വാസമായിരിക്കാം Saritha യെ കുഴിയിൽ ചാടിച്ചതെന്നും പറയുന്നുണ്ട്. അതേസമയം വളർന്നുവരുന്ന രണ്ട് മക്കളും സിനിമയിലേക്ക് തന്നെ ചുവടുവയ്ക്കാൻ ആഗ്രഹിച്ചവരായിരുന്നു. സിനിമയിലേക്കുള്ള അവരുടെ വരവും വളരെ എളുപ്പമായിരുന്നു. എന്നാലിപ്പോൾ അവരുടെ ഭാവി കൂടിയാണ് അവതാളത്തിലായിരിക്കുന്നത്. ഇന്നലെയാണ് നടിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയതും പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്തതും. Jayasurya അടക്കം സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട DIG Ajitha Begum, G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുത്തത്. പരാതികളും മൊഴികളും ഔദ്യോഗികമായി രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം സജീവമായതോടെ സിനിമാ പീഡന വെളിപ്പെടുത്തലുകളിൽ നടന്മാർക്കെതിരായ കുരുക്കുകൾ മുറുകുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് നടൻ കടന്നുപിടിച്ച് ചുംബിച്ചെന്നാണ് കഴിഞ്ഞ ദിവസം നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സെക്രട്ടേറിയറ്റും പരിസരവും വരുന്നത്. ഇതോടെ സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുക്കുകയായിരുന്നു. ലൈംഗിക അതിക്രമം നേരിട്ടെന്ന നടിയുടെ പരാതിയിൽ ജയസൂര്യക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ Mukesh, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, രഞ്ജിത്ത് എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ പരാതി ഉന്നയിച്ച നടിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.